യും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മക്കളെ തീയതി വ്യാഴാഴ്ച ഏപ്രിൽ മാസം കാർത്തിക അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാനങ്ങൾക്കും ഞങ്ങളുടെ തന്ന മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങൾക്കും ൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയും അമ്മയെ പരിശുദ്ധ ദൈവം നാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞുകഴിഞ്ഞാൽ സംഭവിച്ച പ്രത്യക്ഷപ്പെടുന്ന രക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ മേൽ സവാത്മകമായത്മകമാരംഭിക്കും പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ സ്വോകർലോകളുടെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുവാൻ പ്രത്യക്ഷീരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാലാവതാവേല സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കണം കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേ എന്റെ ഉന്നതമായ ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥത്തിൽ ഈ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ മക്കളെ ഞാൻ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ ദേവഭേദരെ നീ ഇന്ന് കടന്നു പോകുന്ന ഓരോ വഴികളും കർത്താവിൻ്റെ ദൂതം നിനക്ക് മുമ്പ് നടക്കുകയും നീ നടക്കേണ്ട വഴി നിനക്ക് ആലോചിച്ച് നൽകുകയും ചെയ്യുമ്പോഴേ നിന്റെ ആലോചനകളിലും ചിന്തകളിലും തീരുമാനങ്ങളിലും എല്ലാം പരിശുദ്ധാത്മാ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്ക് ആപത്ത് വരുന്ന നഷ്ടങ്ങൾ വരുന്ന ഘട്ടങ്ങൾ വരുന്ന കോട്ടങ്ങൾ വരുന്ന എല്ലാ ചിന്താഗതികളും തീരുമാനങ്ങളും കോയിൻസിഡൻസുകളും മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലം നീ എടുക്കേണ്ടി വന്ന എല്ലാ ആപത്തുകളും നേശു ക്രിസ്തുവിൻ്റെ കുരുസിൻ്റെ അടയാളത്തിൽ ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊണ്ട് ബന്ധിക്കുന്നു കർത്താവിൻ്റെ കണ്ണ ചൊരിയട്ടെ കർത്താവെ ഇന്ന് നിൻ്റെ പുതുതായിട്ട് നിൻ്റെ ജീവിതവൃത്തിക്ക് മേൽഗതിക്ക് വേണ്ടി നീ എടുക്കുന്ന തീരുമാനങ്ങൾ പുതിയ പുതിയ തീരുമാനം എടുക്കുവാനും പുതിയ പുതിയ നല്ല ബന്ധങ്ങളിലേക്ക് ചെന്ന് ചേരുവ ചെന്ന് ചേരുവാനും കർത്താവ് തന്നെ നിൻ്റെ ജീവിതം ക്രമീകരിച്ച് തരുവാനും കർത്താവിൻ്റെ നാമത്തെ ആസ് നിന്ന് ഞാൻ ആസ്വദിക്കുന്നു കർത്താവെ നിൻ്റെ ഹോംവർക്കുകൾ ആഗ്രഹ ഗൃഹപാഠങ്ങളായിട്ട് നീന്താ നീക്കി നീക്കിവച്ചിരിക്കണത് ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കണ്ടുമുട്ടേണ്ട വ്യക്തികൾ ചെയ്തീർക്കേണ്ട കാര്യങ്ങൾക്കും കണ്ടുമുട്ടേണ്ട വ്യക്തികൾക്കും കർത്താവിൻ്റെ കരുണയും കൃപയും നിന്നൊക്കെ എന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖല തകർച്ചയിലസ്ഥ ജീവിത ചെലവ് പോലും നടന്ന് എങ്ങനെ നിർവഹിക്കുന്നവർക്ക് വിഷമിക്കുന്നവർ ജോലി സംബന്ധമായ പ്രസിദ്ധി കുടുങ്ങിയിരിക്കുന്നവർ സർവീസ് സംബന്ധമായ പ്രസിദ്ധി കുടുങ്ങിയിരിക്കുന്നവർ അതങ്ങനെയുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതിൽ നിന്നെല്ലാം ദൈവമാതാവിൻ്റെ പ്രത്യേകമായ പരിപാലനയിൽ നിനക്ക് തിരി നിനക്ക് വിടു വിടുതൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ മുടി കൊഴിഞ്ഞു പോകുന്നവരെയും കൊഴിഞ്ഞ പല പല കാരണങ്ങളാൽ ശരീരത്തിന് തൊക്ക് രോഗമുള്ളവരെയും കർത്താവ് കാണിക്കുന്നു അവിടെ മേരെല്ലാം കർത്താവപരിധ മരത്വം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു മറ്റു വിട്ടുമാറാത്ത തലവേദനയും കണ്ണിന് കാഴ്ച മങ്ങുന്ന അവസ്ഥയും മൂക്കിന് ദശ വളരുന്ന അവസ്ഥയും അങ്ങനെയുള്ള എല്ലാ ആന്തരിക സൃഷ്ടികൾ ആന്തരിക സൃഷ്ടികൾ അന്തരികാസത്തിൻ്റെ രോഗങ്ങൾ കര രോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ അതുപോലെയുള്ള ആന്തരിക അവയവത്തിൻ്റെ രോഗങ്ങളെ കർത്താവനപരിശുദ്ധ മരത്വത്താൽ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തുവരാത്ത വരാത്തവർ വിവാഹം താമസിക്കുന്നവർ ചെയ്തു പോയി നടന്ന് വിവാഹത്തിൻ്റെ മേലും പരസ്പരം അകന്നു താമസിക്കുന്നവരെ െല്ലാം അയക്കപ്പെടുവാനും മക്കളില്ലാത്തവരും മക്കൾ ഗർഭിണികളായിട്ടുള്ള അമ്മമാരും ആ ഗർഭ ശിശുക്കൾക്ക് പ്രയാസങ്ങളുള്ളവരും എല്ലാം സമർത്ഥം പ്രാർത്ഥിക്കുന്നു കർത്താവിന് തിരുമുറുവാൻ വലുതകരം അണിപ്പിടുന്നത് അത്ഭുതകരം ഗർഭിണികളെ വയറിൽ കർത്താവ് സ്പർശിക്കട്ടെ അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുവാനും അരകെയുള്ള കുഞ്ഞിനെ പരിശോധിച്ച് അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ വന്ന കർത്താവിന് നന്ദി പറയുവാനും ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ നിന്നെ ആസ്വദിക്കുന്നു നിൻ്റെ പുരോഗങ്ങൾ നിൻ്റെ നിൻ്റെ ഡോക്ടർ നീ നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ ആസ്വദിക്കുന്നു നീ കഴിക്കുന്ന മരുന്നിനെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ I <laughs> do നിൻ്റെ പരീക്ഷകളെ ആശീർവദിക്കുന്നു നിനക്ക് നിൻ്റെ റിസൾട്ടിനെ വരാൻ പോകുന്ന റിസൾട്ടിനെ ആശീർവദിക്കുന്നു എൻ്റെ ഉപരി വിദ്യാഭ്യാസത്തിനും ആവശ്യമായ മേൽഗതിക്കുള്ള എല്ലാ യോഗ്യതകളും നേടുവാൻ നിൻ്റെ അയോഗ്യത പരിഹരിച്ചുകൊണ്ട് പരസ്യപരാധനം മാധ്യക്ഷ ഞാൻ നിനക്ക് ഉന്നതമായ വിജയൻ കൈ കൈവരിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു വസ്തു വിൽക്കാനുള്ളവർ വസ്തു വാങ്ങാനുള്ളവർ വീട് വിൽക്കാനുള്ളവർ വീട് വീട് വെക്കാനുള്ള ഒരു കർത്താവെ അവരെല്ലാം അവരുടെ തടസ്സങ്ങൾ സാങ്കേതിക തടസ്സങ്ങൾ നിയമപരമായ തടസ്സങ്ങൾ കോടതി കേസുകൾ പോലീസ് കേസുകൾ എല്ലാ മേഖലകളിൽ നീ നേടുന്ന ബന്ധനങ്ങൾ യേശുക്രിസ് നാമത്തിമിഷം അഴിഞ്ഞു മാറിട്ട് കൽപ്പിക്കുന്നു നിത്യം പിതാപുത്തനും പശുദ്ധാത്മാവശ്വര നെയ്ക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്നത് ഒരു അപേക്ഷ ജീവിതമല്ല ചില അണ്ണന്മാരെങ്കിലും ദൈവത്തെ എന്തിനാണ് അപേക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്തിനാണ് എന്ത് പ്രാർത്ഥിക്കാനാണ് അത് അന്നു വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അതാണ് അപേക്ഷാ ജീവിതം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ആൾക്കാരല്ലേ ഞാനൊരു കാര്യം പറട്ടെ നമ്മൾ രക്ഷപ്പെടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോൾ കർത്താവിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താ വാക്കിൽ ഇഷ്ടപ്പെട്ട വാക്കാണ് ദൈവത്തിരുസ്തനീ സമ്പന്നനായിരിക്കണം എന്ന് ലൊക്കെ പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് ഇതുപോലെയാണ് ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവന് അതാണ് അപേക്ഷക്ക് പറയുന്നത് എപ്പോഴും തനിക്ക് വേണ്ടി കിട്ടാൻ വേണ്ടി എപ്പോഴും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ തൂമ്പ പോലെ വെട്ടി വെട്ടി ഇങ്ങോട്ട് എടുക്കാം ദൈവത്തിനെ കാണുമ്പോൾ തന്നെ തൂമ്പാവിടത്തിന് വെട്ടാത്തതാണ് കാര്യമുണ്ടല്ലേ അപ്പോഴും ജീവിതകാലം മുഴുവൻ തന്നെ അഭ്യാസം വേറെ ഒന്നും അറിയാൻ പറ്റാത്ത കൊണ്ടാണ് അങ്ങനല്ല കറക്റ്റ് ഒരു കോൺസെപ്റ്റാണത് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നൊരു ആഗ്രഹമാണ് എന്താണ് നമ്മൾ ദൈവ ദുരുസന്നിധിയിൽ സമ്പന്നരായിരിക്കണമെന്ന് എന്നിട്ട് ദൈവം ഇങ്ങോട്ട് തരാനുണ്ടാകണം ഒരു ദിവസം അവസാനിക്കുമ്പോൾ ഇപ്പോൾ ദിനവൃത്താന്തമൊക്കെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ അത് ആ കണക്ക് പുസ്തകം പോലെ കാരി ഓവർ ചെയ്യുമ്പോൾ അടുത്ത പേജിലോട്ട് നമ്മൾ ഇവിടുത്തെ ബാലൻസ് എഴുതുമ്പോൾ നമുക്ക് ദൈവത്തിന് കൊടുക്കാനുള്ള പോലെ വരരുത് ദൈവം ഇങ്ങോട്ട് തരാവുള്ള പോലെ വരണം അങ്ങനെ ജീവിക്കുന്നതാണ് ദൈവ സമ്പന്നത എന്ന് പറയണത് അതിൻ്റെ ഏറ്റവും വലിയ സമ്പന്ന ഈശോ തന്നെയായിരുന്നു ഈശോ ഒരു സന്ധ്യക്ക് തൻ്റെ അവസാന ദിവസമില്ലേ അവസാന ദിവസം രാത്രി രാത്രിയാകുന്നതിന് മുമ്പ് അവസാന ദിവസം സന്ധ്യക്ക് കർത്താവ് ഗത്സേവിന് മുട്ടുകുത്തുമ്പോഴേ ഈ സമ്പന്നത പറയുന്നുണ്ട് എന്താ പറയണത് പിതാവേ എൻ്റെ ദിനങ്ങൾ ഭൂമിയിൽ എനിക്ക് കൽപ്പിച്ച് നൽകിയ ദിനങ്ങൾ എൻ്റെ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി അതാണ് സംഭവം അപ്പോൾ എൻ്റെ ദിനങ്ങളെ ഞാൻ മഹത്വ എൻ്റെ ദിനങ്ങളിൽ ഞാൻ ഭൂമിയെ അങ്ങേ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി എന്ത് ചെയ്യണം ഇനി ഇങ്ങോട്ട് തരണം നീയാണ് ഇനി ചെയ്യേണ്ടത് കാര്യം ഭയങ്കര അതാണ് ക്രിസ്ത്യൻ ജീവിതം എന്ന് പറയണത് അതെ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ അതാണ് വിഷയം ഇപ്പം ദൈവത്തോട് ഞാൻ ഇപ്പം നമ്മൾ ചോറ് ചോദിച്ചാൽ നീ ചോറ് കൊണ്ടുപോയി ഇനിയും ഞാൻ ചോറ് തരുമെന്ന് പറയത്തില്ല നമ്മൾ ഭക്ഷണം ചോദിച്ചാൽ ഇനിയും ഞാൻ ഭക്ഷണം തരുമെന്ന് പറയത്തില്ല അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് പക്ഷെ ദൈവത്തിന് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളാണ് ദൈവത്തോട് ചോദിക്കേണ്ടത് പണ്ട് ഈ കർത്താവ് ഇതുപോലെ ഗസേമനെ പോലെ ഒരു ഗസേമനുണ്ട് തന്നെ ആദ്യ ഗസേമനുണ്ട് എൻ്റെ ആത്മാവ് മരണകരമായ വേദന അനുഭവിക്കുന്നു ഞാനെന്ത് പറയേണ്ടു പിതാവേ ഈ മണിക്കൂറിലൊന്ന് മാറ്റണമേ അഥവാ ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നത് പാഷനെക്കുറിച്ച് കറക്റ്റ് കർത്താവ് കോൺഷ്യസ് ഫുൾ കോൺഷ്യസിലേക്ക് വരുന്ന സമയമാണ് അപ്പോൾ ഇപ്പോൾ പിതാവ് എന്നെ മഹത്വപ്പെടുത്തണമെന്ന് പറയും അപ്പോൾ പിതാവ് പറഞ്ഞ വാക്കുണ്ട് എന്താണ് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തു അതാണ് ദൈവത്തിൽ നിന്ന് വീണ്ടും ദൈവം തരാൻ ആഗ്രഹിക്കുന്ന സാധനം മഹത്വമാണ് അല്ല കഞ്ഞിയും ചോറും ജോലിയും പി ആറും പെൻഷനോ ഒന്നുമല്ലേ ദൈവത്തിന് ഇനിയും നമുക്ക് തരാൻ ടേക്ക് തരാനാകില്ലേ പിതാവേ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമത്തെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അപ്പോൾ അപ്പോൾ നിന്ന് നിന്ന് ഒരു ഒരു പിതാവേത്തിൽ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഞാൻ ഇനിയും മഹത്വപ്പെടുത്തും മഹത്വപ്പെടുത്തും അങ്ങനെയാണ് കണക്ക് അവസാനിക്കേണ്ടത് ഓരോ ദിവസം അവസാനിക്കുമ്പോ ദൈവം ഇങ്ങോട്ട് തരാനുണ്ടാകണം അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കിക്കേ ഞാനൊക്കെ അങ്ങനെ ജീവിക്കാൻ പരിശ്രമിക്കുകയാണ് താങ്ക് യു